എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ അപേക്ഷാ ഫീസ് ഇല്ലാതെ നേടാൻ പറ്റിയ ചില ഗവൺമെൻറ് അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ ആദ്യം പറയാൻ പോകുന്ന അവസരം ഒരു സ്വീപ്പർ അവസരമാണ്. ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിലാണ്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൻ്റെ വയനാടുള്ള മീനങ്ങാടി ഓഫീസിലാണ് ഈ ഒരു പാർട്ട് ടൈം സ്വീപ്പർ വേക്കൻസി വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് എട്ടാം ക്ലാസ് ആണ്. അതുപോലെ തന്നെ പ്രായപരിധി മുപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി പറയുന്നത് ജനുവരി മൂന്നാം തീയതിയാണ്. വനിതകൾക്ക് അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. ആപ്ലിക്കേഷൻ ഫോം, ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോം മീനങ്ങാടി ഭവന നിർമ്മാണ ബോർഡിൻ്റെ ജില്ലാ ഡിവിഷൻ ഓഫീസിൽ ലഭിക്കുമെന്നും ഈ ഒരു അറിയിപ്പിൽ പറയുന്നുണ്ട്. പിന്നീട് എസ് എൽ സി ഉള്ളവർക്ക് നേടാൻ പറ്റിയ മറ്റൊരു അവസരം കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് അംഗൻവാടി ഹെൽപ്പർ വേക്കൻസിയാണ്. ഈ ഒരു വേക്കൻസിക്ക് എസ് എൽ സി യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാനായിട്ട് ഇപ്പോൾ അർഹതയുണ്ട്. ഈ ഒരു അംഗൻവാടി ഹെൽപ്പർ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുന്നവരുടെ ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. മലപ്പുറം കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഇരുപത്തിയാറാം വാർഡ് കുറ്റിപ്പുറം അംഗൻവാടിയിലാണ് ഈ ഒരു ഹെൽപ്പർ വേക്കൻസി ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇരുപത്താറാം വാർഡിലെയും അതുപോലെ തന്നെ സമീപ വാർഡുകളായ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തി രണ്ട് വാർഡുകളിലെയും സ്ഥിരതാമസക്കാരായ വനിതകൾക്കാണ് ഈ ഒരു വേക്കൻസിയിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. അംഗൻവാടി ഹെൽപ്പർ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഫോം മാതൃക I C D S Malappuram rural ഓഫീസിൽ ലഭിക്കുന്നതാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ അപ്ലൈ ചെയ്യുക. ഈ വർഷം നമ്മളിന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.